ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ 2 ദിവസമായിട്ടോ ശരിക്കിനൊന്ന് വീഡിയോ ഇട്ടിട്ട് എന്തോ ഒരു മടിച്ചായിപ്പോയി. വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിരുന്നു, അതൊന്ന് എഡിറ്റ് ചെയ്തിട്ടില്ലേനു കേട്ടോ. ഇത് നമ്മളന്ന് മീനങ്ങാടി പോയതിൻ്റെ പിറ്റേന്ന് രാവിലെ മുതലുള്ള വീഡിയോ ആണ്. ബർത്ത്ഡേ, ആജുവിൻ്റെ കുട്ടീൻ്റെ ബർത്ത്ഡേക്ക് പോകാനൊക്കെ ഇല്ലേനോ, അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഞാൻ രാവിലെ എണീറ്റ് വന്ന്, രാവിലെ എന്നൊന്നും പറയാനാവില്ല, പിന്നെ ഉമ്മാൻ്റെ അടുത്തായത് കൊണ്ട് കുറച്ച് നേരം വൈകിട്ടോ എണീക്കാൻ. ഞാൻ അവിടെ കിടന്നേ. അപ്പോൾ ഉമ്മ അതാ ചായക്കടിയൊക്കെ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ ബത്തേരിക്ക് പോകണ്ടേ കൊണ്ട് വേഗം ചായ കുടിയും കഴിഞ്ഞ് പണിയും തീർത്തിട്ട് വേണമല്ലോ പോവാൻ. അപ്പോൾ ഞാനും നാച്ചിമോനും ഞാനുമാണ് എണീറ്റ് വന്ന് വേഗം ഒരു ഗ്ലാസ് കട്ടൻ ചായ ഒക്കെ കുടിച്ച്. പിന്നെ ഉമ്മ എന്താ പത്തലിന് പൊടി കുഴക്കുണ്ടായിന് കേട്ടോ. നാഫിക്ക് പത്തൽ വേണമെന്ന് പറഞ്ഞിട്ട് പത്തൽ പിന്നെ ഉഴുന്നും അരിയും കൂടെ അരച്ച് വെച്ചിനു. അപ്പോൾ ഇഡ്ഡലിയോ ദോശയോ എന്തെങ്കിലും ചുടാന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു ഇഡ്ഡലിക്ക് പാര എന്നാൽ അത് അവിടുന്ന് അങ്ങോട്ട് ആയിക്കോളുമല്ലോ, ദോശയാകുമ്പോൾ ഇങ്ങനെ ചുട്ടാടെ ഇരിക്കണ്ടേ. അപ്പോൾ ഇഡ്ഡലി ചുടാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വേഗം ഇഡ്ഡലി ചുടുന്നുണ്ട്. ഉമ്മ അതിൻ്റെ ഇടയ്ക്ക് പത്തൽ ചുടാൻ നിൽക്കുന്നേനു. അപ്പോൾ നാച്ചിക്ക് അവിടെ പഴം കണ്ടിട്ടേ ഓനിക്കത് വേണം. അപ്പോൾ പിന്നെ രാവിലെ തന്നെ തണുത്തത് കൊടുക്കണ്ട പറഞ്ഞിട്ട് ഉമ്മ ഞാൻ ഓനിക്ക് വാട്ടി കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഉമ്മ അതാക്കുന്നതാണ് കേട്ടോ. ഞാൻ വേഗം ഇഡ്ഡലിയും ചുട്ട് ഉമ്മ വേഗം അതും ആക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെ ആയാലും എത്ര വലുതായാലും നമ്മളെ കെട്ടിച്ചാലും ഞമ്മക്ക് മക്കളുണ്ടെങ്കിലും അല്ലേ, എന്തായാലും നമ്മളെ പുരയിലെത്തിയാൽ നമ്മളെന്നും കുട്ടികൾ തന്നെ. നമ്മളുമ്മയും വാപ്പയും ഉള്ളപ്പോഴേ അവരുടെ അടുത്ത് എത്തിയാൽ നമ്മൾ ഇനി എത്ര വലുതായാലും നമ്മൾ മക്കൾ തന്നെയാണ്. സ്വന്തം പുരയിൽ പോവുക നിൽക്കുക എന്ന് പറയുന്നതേ എല്ലാവർക്കും എന്തോ ഒരു, മറ്റിടത്തൊന്നും സുഖമില്ലായിട്ടൊന്നുമല്ല കേട്ടോ, എന്നാലും എന്തോ ഒരു ഇതാണ് അല്ലേ. അങ്ങനെ ഇതാക്കണ വേഗം ഇഡ്ഡലിക്കൊക്കെ പാരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനൊരു ഒരളു അലക്കാൻ കാണിച്ചു തന്നില്ലേ, അത് അവിടെ പോയപ്പോൾ ഇത് പിന്നെ നമ്മളെ വാടക വീടാണ് കേട്ടോ ഉമ്മയൊക്കെ നിൽക്കണത്. അപ്പോൾ അവിടെയുള്ള ഓരതേറ്റാണത്. ഉമ്മ എന്നോട് പറയുക, ഞാനതിൽ പുട്ടിന് പൊടിയൊക്കെ ഇതാക്കി ഞാൻ അതിൽ ഇടിച്ചിട്ട് പുട്ടൊക്കെ ചുട്ടെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പോയി നോക്കിയിട്ട് വെറുതെ ഒന്ന് എടുത്തതാണ് കേട്ടോ വീഡിയോ. പിന്നെ ഇപ്പൊന്നും അങ്ങനെ എവിടെ ഇട്ടാലൊന്നും ഉണ്ടാവലില്ലല്ലോ. അപ്പം ഞാൻ വെറുതെ കണ്ടപ്പോൾ ഒന്നങ്ങനെ ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഉമ്മ തന്നെ ആച്ചി പഴത്തിന് കാത്തിക്കുന്നുണ്ടേ. ഓന് പഴം പഴം എന്ന് പറഞ്ഞിട്ട് ഉമ്മാനെ സ്വൈര്യം കൊടുക്കില്ല. ഉമ്മാനെ കണ്ടാൽ ഇവർക്ക് വേണ്ടാത്തൊന്നും ഉണ്ടാവില്ല, എല്ലാം വേണ്ടി വരും. അപ്പം ഉമ്മ പറഞ്ഞു ഞാൻ ഓനക്കതാക്കി കൊടുക്കട്ടെ പറഞ്ഞിട്ട് ഉമ്മ അതാക്കി കൊടുത്ത് ഓനതും കൊടുത്ത് അവിടെ ഇരുത്തിയിട്ട് ഞാൻ വേഗം ഇഡ്ഡലിയും ചുട്ട് ഉമ്മ വേഗം പത്തലും ആക്കി. പിന്നെ ചിക്കൻ ഉണ്ടായിനു, അത് വേഗം തേങ്ങ വറുത്തരച്ചിട്ട് ചിക്കനും കറിയാക്കി. നമ്മൾ വേഗം ഒന്ന് ചായ കൂടി പരിപാടികളൊക്കെ കഴിച്ചിട്ട് വേണം ബാക്കി പണികളെടുത്തിട്ട് വേഗം പോയി പോരണം. ഞങ്ങൾക്ക് ഇന്ന് വേഗം ബാവലിക്ക് തിരിച്ചെത്തണം. ഇക്കാക്ക് ഇന്നൊരു പണിയുണ്ട് ചോറ് വെക്കാൻ പോവാൻ. അതിനും കൊണ്ട് വേഗം വരണമെന്ന് പറഞ്ഞിട്ടാണ് ഇന്നലെ തന്നെ ഇങ്ങോട്ടേക്ക് പോകുന്നത് കേട്ടോ. പിന്നെ ഉപ്പച്ചി പോകാനിറങ്ങി. ഉപ്പച്ചി രാവിലെ നാസ്ത ആക്കിയിട്ടൊന്നുമില്ല, രാവിലെ തന്നെ കഴിക്കൂല, കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഉപ്പച്ചി പോയി. പിന്നെ നമ്മൾ വേഗം ചായയൊക്കെ കുടിച്ച് എണീറ്റ് ഞാനും ഉമ്മയും വേഗം പണികൾ തീർക്കാനുള്ള പരിപാടിയിലാണ്.
അപ്പോൾ ഉമ്മ അതാ എല്ലാ പാത്രങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് ഉമ്മ കഴുകുന്നുണ്ട്. ഞാൻ വേഗം അകമൊക്കെ തട്ടിക്കൊട്ടി ഒന്ന് ഒക്കെ ഒതുക്കി പെറുക്കി വെച്ച് വേഗം ഒന്ന് അടിച്ചൊക്കെ വാരിയിടുന്നുണ്ട്. നാച്ചിക്കുട്ടനതാ വണ്ടി കയറി കളിക്കുന്നുണ്ട് കേട്ടോ. ഓനക്ക് പിന്നെ എവിടെയെങ്കിലും ഒരു വണ്ടിയും പലകയും എല്ലാം ഓനക്ക് പോകുന്നിടത്തെല്ലാം കിട്ടും. അപ്പോൾ അതിൽ ഓൻ കളിക്കുന്നുണ്ട്. പിന്നെ വേഗം എന്താണ് നിച്ചോളവും നാഫീനോടൊക്കെ കുളിക്കാൻ പറഞ്ഞിനി. ഓര് വേഗം കുളിച്ച് മാറ്റിയിട്ടൊക്കെ വേണം പോവാൻ. 10:30 10:45 പോകണമെന്നും പറഞ്ഞിട്ട് ഇപ്പോൾ എല്ലാം കൂടെ സമയം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ 12 മണിയായിനെ. അങ്ങനെ പണികളൊക്കെ തീർത്തു. നമ്മളെ കുളിയെല്ലാം കഴിഞ്ഞ് നിച്ചു നാഫി അതാ മാറ്റിയിട്ട് ഉമ്മാൻ്റെ ഫോണ് കിട്ടിയിരിക്കണു ഓർക്ക്. അപ്പോൾ അതിൽ കളിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട് ഓര്. അങ്ങനെ ഞങ്ങൾ വേഗം തറവാട്ടിൽ പോയി വല്യമ്മച്ചീനും പിന്നെ മേമയും ഓരെല്ലാവരും ഉണ്ടായിനു. ഓരെല്ലാവരെയും കൂട്ടി ഉപ്പച്ചീൻ്റെ പെങ്ങളുണ്ടായിനു നാട്ടിൽ നിന്ന് വന്നിട്ട് എല്ലാവരെയും കൂടെ കൂട്ടിയതാ നമ്മൾ ആജുവിൻ്റെ പുരയിലെത്തി. നിച്ചുമോളെ കയ്യിൽ വലിയൊരു പെട്ടി കണ്ടില്ലേ നിങ്ങൾ? അത് നമ്മൾ നാച്ചീൻ്റെ വണ്ടി ഇല്ലേനോ, നാച്ചിക്ക് വാങ്ങിയ വണ്ടി അയിറ്റാ തന്നെ ഒന്ന് ഇവനക്കും റൈസൂനും വാങ്ങിനെ. അപ്പോൾ അതാണ് നമ്മൾ ബർത്ത്ഡേക്ക് കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നത്. അങ്ങനെ വലിയ ബർത്ത്ഡേ എന്നൊന്നും അല്ല കേട്ടോ, നമ്മൾ ഫസ്റ്റത്തെ ബർത്ത്ഡേ കൊണ്ട് നമ്മൾ അങ്ങനെ ബാക്കി സ്വന്തം ബാക്കിയുള്ളവർ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും വന്ന് ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ടാട്ടോ ഓരൊക്കെ ചിരിക്കണത്. അപ്പോൾ പോയേമ്പാട് എന്താണ് ആജു മറ്റേ എന്തിൻ്റെ ഒരു വെള്ളം തന്നീനു, ഡ്രാഗൺ ഫ്രൂട്ടോ എന്തോന്നില്ലേ, ആ എന്തോ ഒരു വെള്ളം തന്നോളൂ ജ്യൂസ് അടിച്ചിട്ട്. എനിക്കതിൻ്റെ ചൊയ അങ്ങനെ അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ കുടിച്ചിനെ. പിന്നെ വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ കുറച്ച് നേരം നമ്മളെല്ലാവരും കൂടെ ഒന്ന് കാണുമ്പോൾ വല്യമ്മച്ചി ഓരൊക്കെ കുറേ ആയി കണ്ടിട്ട് എപ്പോഴേ ഇങ്ങനെ മീനങ്ങാടി പോകുമ്പോഴല്ലേ കാണുക. ഉപ്പച്ചീൻ്റെ പെങ്ങൾ വടകരന്ന് വന്നതേനു കേട്ടോ വല്യമ്മച്ചീനെ വല്യപ്പാനെ കാണാൻ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓരെയും കൂട്ടി എല്ലാവരും കൂടെ ചോറ് കഴിച്ച് ഇങ്ങനെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. ഞാൻ വീഡിയോ എടുക്കണേന് ഉപ്പച്ചീൻ്റെ പെങ്ങളാണ് കേട്ടോ ആ മുഖം പൊത്തിയിട്ടിരിക്കണത്. അതിൻ്റെ ഇപ്പുറത്തുള്ള എൻ്റെ ഉമ്മയാണ്, പിന്നെ മേമ, എല്ലാവരും ഉണ്ട്. ഞങ്ങളാദ്യം ചോറ് വെച്ച് എണീച്ച് വേണമെങ്കിൽ ചിരിച്ചെടുത്തോ നാളെ യൂട്യൂബിൽ കാണാമെന്ന് പറഞ്ഞ അമ്മായി, അതിനാണ് എല്ലാവരും ചിരിക്കണത് കേട്ടോ. പിന്നെ നമ്മൾ വേഗം ചോറ് വെച്ച് എണീച്ച് ഓരും വെച്ച് വേഗം ഞമ്മക്ക് പോകണം എന്നുള്ളതും കൊണ്ട് എല്ലാ പരിപാടി ശടപടേന്ന് നടത്തുന്നുണ്ട് കേട്ടോ അവർ. ഇക്കാക്ക് സമയമില്ല വേഗം പോകണം എന്നിട്ട്. ഇതാണ് നമ്മളെ ബർത്ത്ഡേ കുട്ടി. ഓന് നല്ല ഉറക്കമാണ്, ആർക്കോ വേണ്ടി കേക്ക് മുറിക്കണ പോലെയാണ് ഓൻ്റെ കഥ ഉള്ളത്. കത്തി ഇങ്ങോട്ട് പിടിക്കുന്നുണ്ട്, ഓൻ അങ്ങോട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനത്തെ എല്ലാ കഥയാണ് കേക്ക് മുറി. ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ പിന്നെ മക്കൾക്ക് കേക്ക് മുറിക്കലാണല്ലോ പ്രധാനം അല്ലേ, കുട്ടികളൊരു സന്തോഷമല്ലേ. അത് കഴിഞ്ഞാൽ അവർക്ക് ബർത്ത്ഡേ എല്ലാം ആയി, വേറെ ഒന്നുമില്ലേലും കേക്ക് മുറിച്ചാൽ മതി. തൊട്ടപ്പുറത്ത് ഇതാ ബർത്ത്ഡേ കുട്ടീൻ്റെ ഏട്ടത്തിയാണത്, റിഫ മോള്. ഓളെ ബർത്ത്ഡേ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞീനു കേട്ടോ. അതിന് കേക്ക് വാങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ രണ്ടാമതിനും കൂടെ ഓക്ക് ഇനിയിപ്പോൾ ഒറ്റക്ക് ഓൻ്റെ മാത്രം ഇങ്ങനെ ആക്കുമ്പോൾ ഒരു സങ്കടം വേണ്ട വിചാരിച്ചിട്ടേ ഓക്കും കൂടെ മുറിക്കാൻ വേണ്ടിയിട്ട് ഒരു കേക്ക് വാങ്ങിയതാട്ടോ. അപ്പോൾ ഓളും മുറിച്ച് പിന്നെ കുറച്ച് നേരം കൂടെ ഞങ്ങളൊന്ന് അവിടെ ഇരുന്ന് പിന്നെ ഇക്കൊക്കെ തിരക്കാക്കാൻ തുടങ്ങിട്ടോ, വേഗം ഇറങ്ങി പോവാ സമയമില്ല എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ മെല്ലെ വേഗം തന്നെ ഇറങ്ങി. ഇക്കാക്ക് വന്നിട്ട് വേണം ചോറ് വെക്കണോടത്തേക്ക് പോകാൻ. നമ്മളെ പുരൻ്റെ അടുത്തൊരു പുരയക്കൂടലുണ്ട്, അപ്പോൾ അവിടെ ചോറ് വെക്കാൻ പോകണ്ടേ കൊണ്ടേ ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി.
അങ്ങനെ ഇതാ നമ്മൾ നമ്മളെ പെരയിലെത്തിക്കണം കേട്ടോ. എവിടെ പോയാലും എയിലെ പോയാലും നമുക്കിങ്ങോട്ട് വന്ന് നമ്മളെ പുരയിലെത്തിക്കഴിഞ്ഞാൽ എന്തോ ഒരു സമാധാനമായിരിക്കൂലേ. അങ്ങനെ എത്തി ഞാൻ കുറച്ച് നേരം ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കാനൊക്കെ ഉണ്ടായിന് കേട്ടോ. വേഗം ഒക്കെ കാറ്റടിച്ചിട്ട് ഫുള്ള് പാറി ആകെ പെരങ്ങീന്. അപ്പോൾ വേഗം വന്നൊന്ന് അടിച്ചൊക്കെ വാരി ഒന്ന് വൃത്തിയാക്കി. ഇക്ക പോയി, ഞാനും മക്കളും മാത്രമേ ഉള്ളൂ. ഇനി നാളെ വൈകുന്നേരം ആവും വരാൻ. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ദൂരത്തൊന്നുമല്ല, നമ്മളെ ഈ നാട്ടിൽ തന്നെയാണ് പെരേക്കൂടലുള്ളത്. വേഗം ഞാൻ ചോറിന് ഇതാ ഇന്നിപ്പോൾ തീ കത്തിക്കാൻ വൈകുന്നേരമൊക്കെ ആയത് കൊണ്ട് എനിക്ക് മടി പിടിച്ച് തീ കത്തിക്കാൻ. അപ്പം ഞാൻ വേഗം ഗ്യാസുമ്മേൽ ചോറിനുള്ള വെള്ളം വെച്ചതേനു. അതും വെച്ച് ഇപ്പോൾ കറിക്ക് എന്താ ആദ്യം വിചാരിച്ച് കഞ്ഞി ചമ്മന്തി ആക്കാമെന്ന്. പിന്നെ എന്തോ എപ്പോഴും ഇങ്ങനെ കഞ്ഞി കുടിക്കാൻ കഴിയൂല എന്ന് വിചാരിച്ചിട്ട് എന്താക്കി, വേണ്ട വേഗം പരിപ്പും താളിച്ച് ഓംപ്ലേറ്റ് മുട്ട പൊരിക്കും ചെയ്യാമെന്ന് വിചാരിച്ച് നിച്ചുമോള് പോയിട്ട് മുട്ട വാങ്ങിയിട്ട് വന്ന് വേഗം പരിപ്പ് ഒന്ന് താളിച്ച് ചോറ് വയ്ക്കാന്നൊക്കെയുള്ള തീരുമാനത്തിലെത്തി. അതിന് രണ്ടിനും ഇതാ അടുപ്പത്ത് വെച്ചീനി കേട്ടോ. ഈ വോയിസ് കൊടുക്കുമ്പോൾ എൻ്റെ ടോ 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 എന്നുള്ളത് നല്ലോണം വരുന്നുണ്ട്. അതിങ്ങനെ ഇന്ന് നമ്മൾ പോയപ്പോഴേ ബത്തേരിന്ന് ഓരെല്ലാവരും പറഞ്ഞു എന്തോരം ടോട്ടോ, അത് കുറച്ച് കുറക്കീന്ന്. തമാശ നിലക്കാണ് കേട്ടോ പറയണേ, പക്ഷെ അത് പറ്റണില്ല, അത് പറയാണ്ട് ഇങ്ങോട്ട് വന്നു പോവുകയാണ്, ശീലമായി പോയില്ലേ. ഇനിയിപ്പോൾ അതെന്തായാലും അത് അതിൻ്റെ വഴിക്ക് അങ്ങോട്ട് നടക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചിട്ടോ. പിന്നെയും വന്നിട്ടോന്ന് ഇതും കൊണ്ട് ഞാൻ കുടുങ്ങിട്ടോ. നമ്മളിങ്ങനെ ഇത് പറയുകയും കൂടെ ചെയ്യുമ്പേ കുറച്ച് കൂടിക്കണ്. അങ്ങനെ പരിപ്പും താളിച്ച് വെച്ച് മുട്ട പൊരിക്കാനുള്ള ഓംപ്ലേറ്റുള്ളതാക്കി ചൂടോടെ ചോറ് വയ്ക്കാന്നൊക്കെ വിചാരിച്ചതാട്ടോ. പരിപ്പ് താളിച്ചത് എളുപ്പപ്പണിയാണ് പരിപ്പ് താളിക്കൽ. അതും ഒരു ദേശീയ ഭക്ഷണം തന്നെയാണ് കേട്ടോ. നമ്മളെ ദോശ പോലെ തന്നെ പരിപ്പ് താളിക്കുക, ഒന്നുമില്ലാണ്ടായ വേഗം ഒരു പരിപ്പ് താളിക്കൽ, ഒരു മീൻ പൊരിച്ചതും ഉണക്കമൊക്കെ ആയാലും മതി. അങ്ങനെ ഇതാ അങ്ങനെ ഈ വീഡിയോ ഞാൻ നിർത്തുകയാണ് കേട്ടോ. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.